നമ്മുടെ കേരളത്തിലെ ഖജനാവില് ഉള്ള പണത്തിന് വാല്യൂ കൽപ്പിക്കുന്ന എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ അധികാര സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരിൽ arif mohammad khan, നമ്മളെ ഗവർണർ മാത്രമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മുഖ്യമന്ത്രിക്കില്ല, മറ്റു മന്ത്രിമാർക്കില്ല, ആർക്കുമില്ല. മുഖ്യമന്ത്രിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഖജനാവിലേക്ക് പണം വരാനുള്ള മാർഗങ്ങൾ ചെയ്തേനെ, ഈ ധൂർത്ത് കാര്യങ്ങളൊന്നും നടത്തില്ലായിരുന്നു. മന്ത്രിമാർക്കില്ല. അതിന്റെ തെളിവാണ് കഴിഞ്ഞ ദിവസം രണ്ട് ലക്ഷം രൂപ ഇൻഷുറൻസിന്റെ മറ്റു കാര്യങ്ങളും സംവിധാനം ഉണ്ടായിട്ട് അതൊന്നും എടുക്കാതെ പൈസ എഴുതിയെടുത്തത്. കാരണം ഇൻഷുറൻസ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പൈസ കിട്ടൂലല്ലോ. ഇങ്ങനെ എഴുതി കൊടുത്താലല്ലേ സ്വന്തം കീശയിലേക്ക് പൈസ വരും. അപ്പൊ എടുത്തപ്പം മുഖ്യമന്ത്രിക്കുമില്ല, മന്ത്രിമാർക്കുമില്ല. പിന്നെ ഉദ്യോഗസ്ഥന്മാർ, അതിപ്പോ കഴിഞ്ഞ ദിവസം നമുക്ക് കണ്ടതാണ്. ഒരു ഒരാളങ്ങോട്ട് റിട്ടയർഡ് ആയി പോയി കഴിഞ്ഞപ്പോൾ അടുത്ത ആളെ അവിടെ ആ ആളെ തന്നെ വീണ്ടും അടുത്ത പോസ്റ്റ് കൊടുത്തിട്ട് അവിടെ പിടിച്ചിരുത്തി. അപ്പൊ ഉദ്യോഗസ്ഥന്മാർക്കുമില്ല, അതായത് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് ആർക്കും തന്നെ ഇല്ല. പിന്നെ ഇപ്പൊ ഗവർണർ ഒരു ഉത്തരവ് അങ്ങോട്ട് കൊടുത്തു. ഈ വി സിമാരെ പുറത്താക്കിയ ഒരു നടപടി നേരത്തെ ഗവർണർ എടുത്തിരുന്നല്ലോ. ആ വി സിമാരെ പുറത്താക്ക പുറത്തേക്ക നടപടിക്കെതിരെ വി സിമാര് കോടതി പോയിരുന്നു, ഹൈക്കോടതി പോയിരുന്നു. അവിടെ പറ്റാഞ്ഞിട്ട് സുപ്രീം കോടതിയിലും. അങ്ങനെ ഹൈക്കോടതിയിൽ സുപ്രീം കോടതിയിലേക്ക് കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് കുറെ പണം, അത് സ്വന്തം കീശന്നല്ലല്ലോ പോണേ, എന്ന് പറഞ്ഞാൽ സ്വന്തം വി സി സ്ഥാനം പോയതിനു വേണ്ടിയിട്ട് അതിനെതിരെ കോടതി പോകാൻ വേണ്ടിയിട്ട് സർക്കാരിന്റെ പണം, സർക്കാരിന്റെ പണം എന്ന് പറയുന്നത് ഇപ്പൊ യൂണിവേഴ്സിറ്റിന്റെ പണമായാലും ഏതിന്റെ പണമായാലും അത് സർക്കാരിന്റെ പണം തന്നെയാണല്ലോ, പൊതുജനങ്ങളുടെ പണം തന്നെയാണല്ലോ. അപ്പൊ നമ്മുടെ പണം തന്നെയാണ് എടുത്ത് അവർ കേസിന് പോയത്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല. നമ്മുടെ സർക്കാർ, പിണറായി സർക്കാരും ഇതുപോലെ പല കേസുകളും നടത്തിയിട്ടുണ്ട്. സ്വന്തം കേസുകളും മറ്റു കാര്യങ്ങളും ഒക്കെ നടത്താനും പിന്നെ ഇവിടെ ജനങ്ങൾക്ക് എതിരെ സുപ്രീം കോടതി പോകാനും ഒക്കെ നമുക്ക് കണ്ടതാണ്. അതുപോലെ ഈ ഒരു ചീള് കേസിന് കാശ് പണം ചെലവാക്കിയതാണെന്ന് ഷാജൻ സ്കറിയയെ ശരിയാക്കാൻ വേണ്ടിയിട്ട് കുറെ പൈസ ചെലവ്, കോടികൾ ചെലവഴിച്ചു. ചെറിയ പൈസ ഒന്നുമല്ല. നമ്മൾ ഈ ഷാജൻ സ്കറിയന്റെ വീഡിയോയിലൂടെയും എന്റെ വീഡിയോയിലൂടെയൊക്കെ നിങ്ങൾ കുറെ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു, വേറെ കുറച്ച് വീഡിയോയിലൂടെയൊക്കെ. അതൊന്നും അല്ല നടന്നത്. നോർത്ത് ഇന്ത്യയിൽ ഇനി ഷാജൻ സ്കറിയയെ അരിച്ചു പറക്കാൻ സ്ഥലമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രിയുടെയും പ്രസിഡന്റിന്റെയും വീടുകൾ മാത്രമേ അരിച്ചു പറക്കാറുള്ളൂ. ബാക്കി എല്ലായിടത്തും കേരളത്തിലെ pinarayi vijayan ന്റെ വീട് മാത്രമേ അരിച്ചു പറക്കാണ്ടാവുള്ളൂ. ബാക്കി ഒട്ടുമിക്ക സ്ഥലങ്ങളും അരിച്ചു പെറുക്കിയാണ്. അത്രത്തോളം കോടിക്കണക്കിന് രൂപ അതിന് ചെലവഴിച്ചു. അതായത് അനാവശ്യമായി അന്വേഷണത്തിനും അതുപോലെ കേസ് നടത്താനും സുപ്രീം കോടതിയിൽ അതിന് കേസ് നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് ഗവർണർക്കെതിരേക്ക് പോയി. അതുപോലെ പ്രസിഡന്റിനെതിരെ പോലും പോയ ആൾക്കാരാണ് ഇവിടെ ഉള്ള ആൾക്കാർ. ഇതിനൊക്കെ പണച്ചെലവുണ്ട്. അപ്പോൾ ആ ആ കൂട്ടത്തിലാണ് വി സിമാരും സ്വന്തം കേസ് നടത്താൻ വേണ്ടിയിട്ട് ഗവർണർക്കെതിരെ കേസ് നടത്താൻ വേണ്ടിയിട്ട് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലൊക്കെ പോയത്. അതിന്റെ കണക്കെന്ന് പറയുമ്പോൾ ഇപ്പോൾ Kannur V C doctor Gopinath Raveendran ഏകദേശം അറുപത്തൊമ്പത് ലക്ഷം രൂപ, പിന്നെ കുഫോസിന്റെ വി സി മുപ്പത്തി ആറ് ലക്ഷം രൂപ, പിന്നെ K T U V C ഒന്നര ലക്ഷം രൂപ, കാലിക്കറ്റ് വി സി നാല് ലക്ഷം രൂപ. ഇതിൽ പിന്നെ പ്രിയ വർഗീസിന്റെ കേസുമായി ബന്ധപ്പെട്ട് ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപ കണ്ണൂർ സർവകലാശാല ചെലവഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുറെ പണം ഇങ്ങനെ ചെലവഴിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോ ഗവർണർ ആരാ മോൻ, ഗവർണർ ഉത്തരവ് ഇട്ടു, സംഗതിയൊക്കെ ഓക്കെ മക്കളെ, പൈസ മര്യാദയ്ക്ക് സ്വന്തം കീശയെന്ന് വെച്ച് അടച്ചു വന്നു. എങ്ങനെയുണ്ട്? അത് തന്നെയല്ലേ വേണ്ടത്?